അസ്സലാമു അലൈക്കും, welcome to Islamic media. വർഷത്തിൽ സഫർ മാസത്തിൽ ഈ ദിവസങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും സൂക്ഷിക്കേണ്ട ദിനമാണ് അത്. പരിശുദ്ധ സഫർ മാസത്തിലെ നഹ്സ് ദിനങ്ങൾ മൂന്ന്, അഞ്ച്, പത്ത്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിലാണ്. സഫർ ഒന്ന് നമുക്ക് വന്നത് ജൂലൈ ഇരുപത്തേഴ് ഞായറാഴ്ച ആണ്. സഫറിൽ നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാം. നഹ്സ് ദിനങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. സഫർ പത്ത് ആണ്ട് നഹ്സിൽപ്പെട്ടതാണ്. വർഷത്തിൽ മുത്തുനബി തങ്ങൾ സൂക്ഷിക്കാൻ പറഞ്ഞ ദിനമാണ്. സഫർ ഇരുപത്തഞ്ച് മാസത്തിലെ അവസാന ബുധനാണ്, നഹ്സുള്ള ദിനമാണ്. ഇംഗ്ലീഷ് മാസത്തോട് ചേർത്താൽ ജൂലൈ ഇരുപത്തൊമ്പത് ചൊവ്വ, ജൂലൈ മുപ്പത്തൊന്ന് വ്യാഴം, ആഗസ്റ്റ് അഞ്ച് ചൊവ്വ, ആഗസ്റ്റ് എട്ട് വെള്ളി. ആഗസ്റ്റ് പതിനൊന്ന് തിങ്കൾ, ആഗസ്റ്റ് പതിനാറ് ശനി, ആഗസ്റ്റ് പത്തൊമ്പത് ചൊവ്വ, ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനി. ഈ ദിവസങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. ആഗസ്റ്റ് ഇരുപത് ബുധൻ സഫറിലെ അവസാന ബുധൻ, ഏറ്റവും വലിയ നഹ്സ് ദിനം. ആത്മജ്ഞാനികൾ പറയുന്നു, എല്ലാ വർഷവും സഫർ മാസത്തിലെ അവസാന ബുധനിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആപത്തുകളെ ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അസ്സലാമു അലൈക്കും.